സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക് നിയമന അഴിമതി ആരോപണത്തിൽ പ്രതി ചേർക്കപ്പെട്ട IC Balakrishnan MLA സ്ഥാനം രാജിവെക്കണമെന്ന് CPIM Wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖ്. രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസുമായി ബന്ധപ്പെട്ടവരാണ്. അവരാണ് മാധ്യമങ്ങളോടും പോലീസിനുമെല്ലാം ഈ വിഷയങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ഈ വിഷയം നേരത്തെ തന്നെ ഞങ്ങൾ ഉന്നയിച്ചതാണ്. ഞങ്ങൾ ഉന്നയിച്ച കാര്യം ശരിയാണ് എന്ന് ഉദ്യോഗാർത്ഥികളും NM Vijayan കുടുംബവും NM വിജയനും CPIM എല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയാണ് എന്ന് തെളിയിക്കുന്ന നിലയിലാണ് വിജിലൻസിന്റെ ഇപ്പോ കേസെടുത്തുകൊണ്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള ആരും നേരത്തെയും പല കാര്യങ്ങളും ഇവർ പറഞ്ഞല്ലോ. ആദ്യം NM Vijayan മരിച്ചപ്പോ അത് രാഷ്ട്രീയ പ്രേരിതമാണ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിഷയമാണെന്നാണ് അവർ പറഞ്ഞത്. അവസാനം അവരുടെ നേതൃത്വത്തിന് സമ്മതിക്കേണ്ടി വന്നില്ലേ? ഈ പണം, കുടുംബം ആവശ്യപ്പെട്ട പണം, അത് NM വിജയന്റെ വ്യക്തിപരമായ ബാധ്യതയാണ് എന്ന നിലയിലാണല്ലോ അവർ ആദ്യം പറഞ്ഞത്. എന്നാൽ അവർക്ക് അവസാനം ആ പണം കോൺഗ്രസ് അടക്കേണ്ടി വന്നില്ലേ? അപ്പൊ ഇവർക്കെല്ലാം അവരാദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം പിന്നീട് മാറ്റി പറയേണ്ടി വരികയും വസ്തുതകൾ സമ്മതിക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യമല്ലേ ഉണ്ടായത്. അതുകൊണ്ട് ഇതിൽ യഥാർത്ഥത്തിൽ